പേരിൽ മാത്രം ഒരു premium ഉണ്ടെന്നല്ലാതെ ഈ വണ്ടിയിൽ എനിക്ക് പ്രത്യേകിച്ചൊരു വ്യത്യാസം തോന്നിയിട്ടില്ല കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ചുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന KSRTCയുടെ premium സൂപ്പർ ഫാസ്റ്റ്. ഈ ബസ് ട്രൈ ചെയ്യണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. സോ നമ്മൾ അതുകൊണ്ടാണ് ഈ ബസ് തന്നെ ബുക്ക് ചെയ്തത്. ഈ ബസ് ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ പളനി വരെ പോകുന്ന ബസ്സാട്ടോ. പേരിൽ മാത്രമേ premium ഉള്ളൂ എന്ന് ഞാൻ എടുത്ത് പറയാനുള്ള ഒറ്റ കാര്യം തന്നെ ഈ ബസ്സിന്റെ സീറ്റ് പൊസിഷൻ വെച്ചാട്ടോ ഞാനത് പറഞ്ഞത്. ട്രിവാൻഡ്രം ടു പളനി ഏകദേശം 9 മണിക്കൂറിന്റെ യാത്രയുണ്ട്. ഈ 9 മണിക്കൂർ എന്തായാലും ഈ സീറ്റിൽ നമുക്ക് ഒരിക്കലും ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. premium എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് പുഷ് ബാക്ക് സീറ്റെങ്കിലും കൊടുക്കണ്ടേ. പിന്നെ വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ ഞാൻ സെപ്പറേറ്റ് മേടിച്ചാട്ടോ. KSRTCയിൽ ഇപ്പോൾ വരുന്ന മിക്ക ബസ്സുകളിലെയും പോലെ തന്നെ charging USB charging port ഉണ്ട്. ലെഗ് സ്പേസ് ഭയങ്കരമായിട്ട് കുറവാണ്. കാരണം ഇത്രയും ലോങ് ഒക്കെ പോകുന്ന ബസ്സിൽ ലെഗ് സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. പുഷ് ബാക്ക് സീറ്റ് ആയിരുന്നെ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്ത ബസ്സിൽ അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഫുള്ള് സീറ്റിംഗും ബുക്കിംഗ് ആയിരുന്നു കേട്ടോ ഞാൻ എടുത്തപ്പോൾ. ഈ വണ്ടിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഷോക്ക് തന്നെയാണ്. കാരണം നമ്മൾ ആ ടയറിന്റെ ഭാഗത്താണ് ഇരുന്നത്, എന്നിട്ടും നമുക്ക് ആ കുഴി ചാടുമ്പോൾ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. KSRTCയുടെ പുതിയ AC സ്ലീപ്പറെ വെച്ച് നോക്കുമ്പോൾ ഇതാട്ടോ ബെറ്റർ ബസ്. പിന്നെ ബസ്സിന്റെ സ്പീഡ് ഏകദേശം 80 കൂടുതൽ കയറുന്നുണ്ട് കേട്ടോ. ഇതിലും ബെറ്റർ ആയിട്ടുള്ള ബസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാലോ.